ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് സൺഡേ എടുത്ത വീഡിയോ ആണ്. എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ് ഇത് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയത്. ഇപ്പം എന്താണെന്നറിയില്ല, തണുപ്പായതുകൊണ്ടാണെന്നറിയില്ല, ഭയങ്കര മടിയാണ്. പിന്നെ സൺഡേ ആണെങ്കിൽ ഞാൻ എപ്പോഴും മാഗിയോ റവയോ എന്തെങ്കിലുമാണ് ഉണ്ടാക്കാറുള്ളത്, അല്ലെങ്കിൽ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും തട്ടിക്കൂട്ടലാണ് പരിപാടി. ഇന്ന് നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് കാരണം എന്താണെന്നറിയോ? ഇതിനു മുമ്പ് ഞാൻ മീൻകറി ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടില്ലായിരുന്നോ? അപ്പം നമ്മുടെ മീൻകറി ഉണ്ടാക്കിയ ശനിയാഴ്ച വൈകുന്നേരമായിരുന്നു. അപ്പം ഞായറാഴ്ചത്തേക്ക് നമ്മുടെ മീൻകറിയൊക്കെ ഉണ്ട്. മീൻകറി ഉള്ളതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾക്കൊക്കെ ദോശ തിന്നാനാണ് ആഗ്രഹം. അപ്പോൾ രാത്രി എല്ലാവരും പറയാൻ തുടങ്ങിയിട്ടുണ്ട് രാവിലെ ദോശയാണ് വേണ്ടതെന്ന്. എനിക്ക് രാവിലെ ഉണ്ടാക്കാൻ മടിയാണെങ്കിലും മീൻകറി ആയതുകൊണ്ട് ദോശയാക്കാമെന്ന് വിചാരിച്ച് അരി വെള്ളത്തിലിട്ടതാണ്. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ബ്രെഡൊക്കെ ചൂടാക്കി കഴിച്ചിട്ട് പോയി കേട്ടോ. മീൻകറിയും കൂട്ടിയിട്ടാണ് കഴിച്ചത്. ഞാനപ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നു. അപ്പോൾ പറഞ്ഞു വേണ്ട, എനിക്ക് ബ്രെഡ് മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ ബ്രെഡും കഴിച്ചിട്ട് പോയി. ഞാൻ പിന്നെ മെല്ലെ ഫ്രഷൊക്കെ ആയി വന്ന് നമ്മുടെ അരിയൊക്കെ കഴുകി അരച്ചെടുത്തു. പിന്നെ കറിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. അതുപോലെ തന്നെ കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. കാരണം ചെറുതായിട്ട് എല്ലാവർക്കും ജലദോഷം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കട്ടൻ ചായ മതി. എനിക്ക് പാൽ ചായ കുടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പാൽ ചായ കുടിക്കുമ്പോൾ എല്ലാവരും പാൽ ചായ വേണമെന്ന് പറയും. അതുകൊണ്ട് ഞാനിന്ന് കട്ടൻ ചായയിൽ ഒതുക്കി. അങ്ങനെ സൺഡേ ആയതുകൊണ്ട് എൻ്റെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ മക്കളെയൊന്നും നിങ്ങൾ കാണാറില്ല, ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചായ കുടിക്കലല്ലേ കാണല്. അപ്പം ഇന്ന് എല്ലാവരും ഉണ്ട്. പക്ഷെ മിന്നുട്ടിക്ക് ഭയങ്കര മടി. അപ്പുറത്തെ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു TV വെച്ചിട്ട് ഇന്ന് ആർക്കും ഞാൻ ഭക്ഷണം തരൂലാന്ന്, എല്ലാവരും വട്ടത്തിലിരുന്ന് കഴിക്കാം, നമുക്ക് TV പിന്നെ നോക്കാം ഭക്ഷണം കഴിച്ചിട്ടായിട്ടെന്ന് പറഞ്ഞു. അതിന് വാശി പിടിച്ചിട്ട് അവൾ അപ്പുറത്തെ റൂമിലിരിക്കുകയാണ്. ഞാനും പൂജയാണെങ്കിൽ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് മീൻകറിയും നീർദോശയും. പണ്ടേ ഇഷ്ടമാണ്. ഈ മുളകിട്ട് വെച്ച മീൻകറിയും നീർദോശയും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പകുതി കഴിക്കുമ്പോഴത്തേക്ക് ഇതാ മിന്നൂട്ടി വന്നിട്ടുണ്ട്. പിന്നെ അവൾ വിചാരിച്ചു ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല, എനിക്കൊന്നും കിട്ടത്തില്ലെന്ന് മനസ്സിലായതുകൊണ്ടാണെന്നറിയില്ല, ഞങ്ങൾ പിന്നെ വിളിച്ചില്ല കേട്ടോ. അപ്പോൾ അവൾ വിചാരിച്ചു ഇനി എന്നെ വിളിക്കൊന്നുമില്ല, ഇനി ഞാൻ താനെ പോകുന്നതാണ് നല്ലതെന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു അവൾ മെല്ലെ വന്നു. അങ്ങനെ ഇതാ ദോശയും മീൻകറിയൊക്കെ അവൾക്കും കൂടി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവളും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു.
ദോശ തീർന്നത് അറിഞ്ഞില്ല കേട്ടോ, എല്ലാവരും കൂടി ആയതുകൊണ്ടാണെന്നറിയില്ല. ഞാനൊരു 8 ദോശ എങ്ങാനും ചുട്ടിട്ടുണ്ട്. അതെങ്ങനെ തീർന്നു എന്ന് എനിക്കറിയില്ല. മിന്നൂട്ടിക്ക് ഇന്ന് പിന്നെ ഭക്ഷണം കഴിച്ച ശേഷം ഭയങ്കര മൂടാട്ടോ. അപ്പോൾ ഇതാ ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ഹിന്ദി ആണെങ്കിൽ അവൾക്ക് മടിയാവുന്ന എഴുതാൻ. ഇംഗ്ലീഷും മാത്സൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് ട്യൂഷൻ്റെ ബുക്കാണ്. അപ്പോൾ അതിൽ ഇംഗ്ലീഷും മാത്സൊക്കെ ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞു. ഹിന്ദി ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം ഹെൽപ്പൊക്കെ ചെയ്ത് അങ്ങനെ അവിടെ ഹോംവർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് മാത്സ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവളവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് തുണിയൊക്കെ നമ്മൾ മടക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നലെ അലക്കി കൊണ്ടുവച്ചതാണ്. ബെഡ്ഷീറ്റൊക്കെ നമ്മളെ ഗസ്റ്റൊക്കെ വന്ന് പോയ ശേഷമുള്ള തുണിയൊക്കെ ഞാൻ അലക്കിയിട്ട് ഇവിടെ കൊണ്ടിട്ടതേ ഉള്ളൂ, ഒന്നും മടക്കിയിട്ടില്ല കേട്ടോ. പിന്നെ ഭയങ്കര മടിയാണ്, റെസ്റ്റ് എടുക്കൽ കുറച്ച് കൂടുതലാണോ എന്നറിയില്ല. അങ്ങനെ നമ്മളെ തുണി ഇപ്പം മടക്കി വെക്കാൻ പോവുകയാണ്. എല്ലാം ഒന്ന് മടക്കി വെക്കണം. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കറിയൊന്നും ഉണ്ടാക്കണ്ട, ആ പരിപാടിയൊന്നുമില്ല. മീൻ കറി ഉണ്ട്, പിന്നെ ഒരു ചോറും പിന്നെ ഒരു ഉപ്പേരി ഉണ്ടാക്കണം, ആ പണി ഉണ്ട്. എനിക്ക് ഒഴിച്ചുകറി ഉണ്ടാക്കാൻ എപ്പോഴും മടി. അങ്ങനെ ഒഴിച്ചുകറി ഉള്ളതുകൊണ്ട് നമുക്ക് ഇന്ന് ആ ഒരു ടെൻഷനില്ല. അപ്പോൾ പെട്ടെന്ന് തുണിയൊക്കെ മടക്കി അടിച്ച് വാരി തുടച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കിച്ചണിലോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മളെ തുണിയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മടക്കി ഇതെല്ലാം ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് ടേബിളിലേക്ക്. പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് ശരിക്കും വിരിക്കാൻ വേണ്ടിയിട്ട് പല ചവിട്ടി കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഡൊക്കെ ഒന്ന് വിരിച്ചു കൊടുക്കുകയാണേ.
അങ്ങനെ നമ്മളെ ബെഡും ബെഡ്ഷീറ്റും ഒക്കെ നേരെയാക്കി വിരിച്ച് മിന്നൂട്ടാട്ടോ എല്ലാം എടുത്തു തരുന്നത്. തലണ കവറൊക്കെ ഒന്ന് മാറ്റി എല്ലാം സെറ്റാക്കി നമ്മുടെ ഈ ബെഡ്റൂം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തുണിയൊക്കെ പിന്നെ അവിടെ തന്നെ എടുത്തു വെച്ചു കേട്ടോ. ഡൈനിങ് ടേബിളിലാണ് ഞാൻ വെച്ചത്, തുടച്ചിട്ടാണ് വെച്ചത്. ഇത് പൂജേൻ്റെ ബാഗാണ്. ഇനി പൂജേൻ്റെ പുതപ്പും കൂടി ഒന്ന് മടക്കി വെക്കാനുണ്ട്. അതും കൂടി മടക്കി വെച്ചിട്ടാകുമ്പോൾ നമ്മൾ ഈ റൂമിലത്തെ പണിയൊക്കെ കഴിയും. പിന്നെ നമ്മൾ നേരെ അടുത്ത റൂമിലോട്ട് പോകാനുണ്ട്. അടുത്ത റൂമിലത്തെ അവസ്ഥ നിങ്ങൾ കണ്ടാൽ ചിലപ്പോൾ ബോധം കിട്ടും, അത്രക്കും വാരി വലിച്ചിട്ടിട്ടുണ്ട്. എപ്പോഴും ഇതുപോലെ തന്നെ കേട്ടോ കിടക്കണത്. ഇതാ നമ്മൾ നേരെ അതൊക്കെ മടക്കി വെച്ചിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടോ കുറേ തുണി മടക്കാനുണ്ട്. ഇത് മടക്കാനുള്ള തുണിയാണ് ഈ ചെയറിൽ കാണുന്നത്. പിന്നെ ഞങ്ങളുടെയൊക്കെ കോട്ട് കുറേ ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ ഇട്ടിട്ട്. പിന്നെ തലയണ കവറ് ഇടാനുണ്ട്. അതൊക്കെ അലക്കാനിട്ടുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത്. അപ്പോൾ ഞാനത് ആദ്യം തന്നെ തലയണ നമ്മളെ കവറിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന്. അത് ഇന്നലെ തലയണ വെക്കാതെ കവർ വെക്കാതെ കവറിടാതെ കേട്ടോ യൂസ് ചെയ്തത്. പിന്നെ രാവിലെ തന്നെ ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ മടി പിടിച്ചിട്ടാണ്, ഇന്നലെ അലക്കി കൊണ്ടുവച്ചു, ഇടാനുള്ള മടി കൊണ്ടാണ് ഇവിടെ കിടന്നത്. മിനൂട്ടി അതിൻ്റെ ഇടയ്ക്ക് എന്നോട് എന്തോ പറയുന്നത് എന്താ നിങ്ങൾക്ക് കേൾക്കണ്ടേ? 6 18
3 sevens are 3 sevens are
21
3 eights are
24
3 nines are
7
3 tens are Nobody 2 ones are 2, 2 twos are 6, 2 2 2 ones are 2, 2 twos are.
30. മാറ് മാറ്. ഇതെന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? 2ൻ്റെ ടേബിൾ ഒരാൾ പറഞ്ഞ് പഠിക്കുകയാണ്. നമ്മൾ പഠിക്കുന്ന പോലെ പഠിച്ച പോലെ ഒന്നല്ല കേട്ടോ ഇവള് പറയണത്. പിന്നെ അതൊക്കെ കേട്ടിട്ട് ഇപ്പോൾ ഞാനും പഠിച്ചിട്ടുണ്ട് അവളെ കൂടെ. അങ്ങനെ നമ്മൾ ഗുണനപ്പട്ടികയൊക്കെ പഠിച്ചോണ്ടാണ് ഈ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നേരെ വിരിക്കണത്. അവളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അവൾക്ക് നാളേക്ക് 2ൻ്റെ ഗുണനപ്പട്ടിക പഠിച്ചിട്ട് പോകണം. അപ്പം അതിൻ്റെ തത്രപ്പാടിലാണ് അവൾ. അങ്ങനെ അവളത് പഠിക്കുന്നുമുണ്ട്, ഞാനത് വിരിക്കുന്നുമുണ്ട്. നമുക്ക് രണ്ടും നടക്കുമല്ലോ. അതിൻ്റെ ഇടയിൽ അവൾക്ക് തെറ്റുമ്പോൾ പറഞ്ഞു കൊടുത്താൽ മതി. അവളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട് അതിലെ കൂടി. അവളെ പഠിത്തമായി എൻ്റെ cleaning പരിപാടിയും നടക്കും. അങ്ങനെ നമ്മൾ രണ്ടും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഇതാ വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടിയിലത്തെ പുതപ്പ് എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടോ നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊന്ന് ശരിയാക്കിയിട്ട് നമ്മളെ പുതപ്പൊക്കെ വിരിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുവാണേ.
അപ്പോൾ അത് ആ പുതപ്പ് ശരിയാക്കുന്നത്, നമ്മൾ എലി കടിച്ച പുതപ്പില്ലേ, ഞാൻ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞില്ലേ നാട്ടിൽ വെച്ചിട്ട് എലി കടിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ പുതപ്പാണിത്. അപ്പോൾ അത് നല്ലൊരു കട്ടിയിലെ പുതപ്പ്. ആ എലീനെ ഞാൻ കണ്ട കൊല്ലും. പറക്കും തളികയിൽ ഹരിശ്രീ അശോകൻ കമ്പിയും കൊണ്ട് പോകുന്ന പോലെ ഞാനും പോയേനെ ആ എലീനെ കണ്ടെങ്കിൽ. എനിക്ക് അത്രക്കും ദേഷ്യം വരുന്നുണ്ട്. ഇത്രയും നല്ല പുതപ്പ് കടിച്ചു തിന്നാൻ പോയ ഒരു എലീനെ നമുക്ക് കൊല്ലാൻ തോന്നുന്നില്ല. എന്ത് നല്ല പുതപ്പായിരുന്നു അത്. വേറെ എന്തൊക്കെയാ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ? നല്ല സാധനങ്ങൾ തന്നെയാട്ടോ അത് കടിച്ചു പൊട്ടിച്ച്. ഞങ്ങൾ വാതിലിൻ്റെ താഴെ കുറേ കരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് വാതിൽ, കിച്ചണിലത്തെ രണ്ട് വാതിലിൻ്റെ താഴെ ഉണ്ടായിരുന്നു. പിന്നെന്താണ്, പിന്നെ സോഫ കരണ്ട് തിന്നിനി, അങ്ങനത്തെ ഒക്കെ പരിപാടി ചെയ്തതാണത്. പിന്നെ ഈ പുതപ്പ്, ആള് ചില്ലറക്കാരനൊന്നും അല്ലാന്ന് തോന്നുന്നു, ഭയങ്കര സാധനം കേട്ടോ അത്. അതിൻ്റെ ഇടയിൽ നമ്മളിതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് അടിയിൽ പുതപ്പ് ശരിയാക്കി, പിന്നെ ബെഡ്ഷീറ്റും വിരിച്ചു, തലയണ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നാമത് ബെഡ്ഷീറ്റ് മൊത്തമായിട്ട് എടുക്കാത്തതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത് ഒരുവിധം ശരിയായി കേട്ടോ. വൈറ്റ് ആയതുകൊണ്ട് അവിടെ ഇവിടെയും പൊടിയൊക്കെ കിടക്കുന്നുണ്ട്. അലക്കാനുള്ള സമയമായിക്കൊണ്ടിരിക്കണു. എല്ലാവരും തുള്ളി തുള്ളി പെട്ടെന്ന് വൃത്തികേടാണ് ഈ വൈറ്റ് ആയതുകൊണ്ട്. പിന്നെ ബാക്കിയൊക്കെ മടക്കി വെച്ചു. നമ്മളിത് സ്ലീപ്പിംഗ് ബാഗാട്ടോ. തണുപ്പത്ത് നമ്മൾ ഇതിനകത്ത് കിടക്കാം ഈ ബാഗിൻ്റെ ഉള്ളിൽ. ഇത് ഹസ്ബൻഡിൻ്റെതാണ്. അപ്പോൾ ഹസ്ബൻഡ് ഹസിനൊക്കെ വന്നപ്പം ഹസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ കിടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊന്ന് വെയിലത്തിട്ട് ഉണക്കിയിട്ട് കൊണ്ടുവച്ചതാണ്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാരണം എനിക്ക് ഇത്രേ എടുക്കാൻ പറ്റുള്ളൂ. എന്നെ കറണ്ട് പറ്റിച്ചത് കൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല. കറണ്ട് ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഒട്ടും തന്നെ ക്ലിയർ ഉണ്ടാവില്ല. ഈ കുഞ്ഞൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്യണേ.